നമ്മൾ ഈ സ്ത്രീകൾക്ക് എത്ര കിട്ടിയാലും മതിയാകാത്ത ഒന്നാണ് ഈ ഡ്രസ്സ്. അപ്പൊ കുറച്ച് വിലക്കുറവിലും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയല്ലേ? അപ്പൊ നമുക്ക് കണ്ടു നോക്കിയാലോ? ഹലോ, എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് സീമാസിലാണ് കേട്ടോ. സീമാസില് കർക്കിടക കിഴിവ് നടക്കുന്നുണ്ട്. ഈ നമുക്ക് ഒരുമിച്ച് അവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോഴത്തേനെ കാണുന്നത് നല്ല രീതിയിലുള്ള ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ ചുരിദാർ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ചുരിദാറിന്റെ സെറ്റിനൊക്കെ അടിപൊളിയായിട്ടുള്ള ഓഫറാണ്, buy one get one free. അപ്പോൾ ഒരെണ്ണത്തിന്റെ പൈസക്ക് നമുക്ക് രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ ഈ ചുരിദാർ സെറ്റൊക്കെ കണ്ട അടിപൊളി സിൽക്കി ടൈപ്പുള്ള ചുരിദാർ സെറ്റുകളാണ്. ഇതെല്ലാം ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അപ്പോൾ ഇനി അടുത്ത കല്യാണത്തിന് സീമാസിലെ കർക്കിടക ഓഫറിൽ അടിപൊളി ചുരിദാറാവട്ടെ.
എംബ്രോയിഡറി വർക്കും മുത്ത് വർക്കും ഒക്കെയുള്ള നല്ല കോട്ടണും ഷിഫോണിലും ഒക്കെയുള്ള ചുരിദാർ സെറ്റുകളാണ് കേട്ടോ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ട് ഇവിടെയുള്ളത്.
ബെഡ്ഷീറ്റുകളൊക്കെ കണ്ടോ? ഇതൊക്കെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അടിപൊളിയല്ലേ? നല്ല മെറ്റീരിയലാണ് കേട്ടോ.
നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരുപാട് കളക്ഷൻ ഉള്ള ബെഡ്ഷീറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഡിസൈനിലും നല്ല ഭംഗിയിലും വരുന്ന ഒരുപാട് ബെഡ്ഷീറ്റുകൾ, കൂടാണ്ട് നല്ല ചവിട്ടികളും അതുപോലെ തന്നെ കാർപ്പറ്റുകളും ഇവിടെയുണ്ട്. ഇതിനൊക്കെ നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓഫർ ഉള്ളതാണെന്ന് വെച്ച് ഡിസൈനിങ്ങിന്റെ കാര്യത്തിൽ യാതൊരു ഇത് കോംപ്രമൈസും ഇല്ല, എല്ലാം അടിപൊളി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മെറ്റീരിയൽസിന്റെ കാര്യം. മുറിച്ചെടുക്കാൻ പറ്റിയ കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിൽ കൂടി ഒരുപാട് കളക്ഷൻസിലും ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ തന്നെ നല്ല രീതിയിലുള്ള വർക്കുള്ളതും ഷിഫോണിലായതായിക്കോട്ടെ അതുപോലെ തന്നെ നല്ല നെറ്റിലായിക്കോട്ടെ ഉള്ള വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസും ഇവിടെയുണ്ട്. ഇതും നമുക്ക് നല്ല ഓഫറിൽ കിട്ടുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഫ്ലോറിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജെൻസിന്റെ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ടൈപ്സ് ഓഫ് ഷർട്ടുകൾ ഇവിടെ കാണാം. ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഇതുപോലുള്ള പൂക്കളുടെ ഷർട്ടുകളൊക്കെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിലാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ തന്നെ ഒത്തിരി കളക്ഷൻസ് ആണുള്ളത് കേട്ടോ.
അപ്പൊ നമ്മൾ ഷർട്ടിന്റെ ഓഫറുകളൊക്കെ കണ്ടു. ഷർട്ടിന് മാത്രമല്ല കേട്ടോ, ഇവിടെ ജീൻസിനും പാന്റിനും ഒക്കെ ഓഫറുണ്ട്. ഇതൊക്കെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിൽ വരുന്ന പാന്റുകളാണ്. ആ സൈഡ്, അതുപോലെ തന്നെ ജീൻസുകളൊക്കെ ഈ സൈഡ്. ഇതൊക്കെ കണ്ടില്ലേ, ഫിഫ്റ്റി പെർസെന്റേജിൽ അടിപൊളി കളക്ഷൻസിലാണ് വരുന്നത് കേട്ടോ.
ബ്രാൻഡഡ് ഷർട്ടുകൾക്കും നല്ല ഓഫറുകൾ ഇവിടെ ഉണ്ട്. പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനത്തോളം ഓഫറുകളാണ് ബ്രാൻഡഡ് ബ്രാൻഡഡ് ഷർട്ടുകൾക്ക് ഇവിടെയുള്ളത്. ഇതിന്റെ ഒരു കടൽ പോലെയുള്ള കളക്ഷൻസ് തന്നെയാണ് കേട്ടോ.
ഓണമൊക്കെ വരുമല്ലേ, ഇനി മുണ്ടുകളുടെയൊക്കെ മേളമായിരിക്കും. അപ്പോൾ ഓടി വന്നോളൂ, ഇവിടെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മുണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഷർട്ടിന്റെ അതേ കരയിലുള്ള മുണ്ട്, അതാണല്ലോ ഇപ്പൊ ട്രെൻഡ് ആയിട്ട് വരുന്നത്. അതങ്ങനെയുള്ള ആളുകൾക്ക് പറ്റിയിട്ടുള്ള ഒരുപാട് കളറുകളുള്ള മുണ്ടുകളാണ് ഇവിടെയുള്ളത്.
Three seventy nine, nice.
വെറും ത്രീ സെവൻറ്റി നയനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ടോപ്പുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇതിന് നല്ല ഭംഗിയുള്ളത് നല്ല മെറ്റീരിയൽ വരുന്ന ടോപ്പുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളതാണല്ലേ. അതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് കുർത്തീസും ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ നല്ല രീതിയിലുള്ള ഓഫറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെയുള്ളത്.
ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡി കളക്ഷനാണ്. Buy one get one free.
നമ്മൾ എവിടെ പോയാലും ഓഫറുകളൊക്കെ കാണുമ്പോൾ വളരെയധികം കുറവായിട്ട് കാണുന്ന ഒരു സംഭവമാണ് അണ്ടർ ഗാർമെന്റ്സിന്റെ സെക്ഷൻ. പക്ഷേ ഇവിടെ അണ്ടർ ഗാർമെന്റ്സിന്റെ സെക്ഷൻ അത്യാവശ്യം കളക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടോ ഓഫറിൽ. ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ഓഫറിൽ വന്നിട്ടുള്ളതാണ്. ഇതിനൊക്കെ നല്ല രീതിയിലുള്ള റേറ്റും കാര്യങ്ങളും കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നല്ല കോട്ടനും അതുപോലെ തന്നെ ബനിയൻ മെറ്റീരിയൽ വരുന്നതാണ്.
ഈ കാണുന്ന ടോപ്പുകളൊക്കെ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ബൈ വൺ ഗെറ്റ് വൺ ആണ്. അടിപൊളി ഷിഫോൺ മെറ്റീരിയലുള്ളതാണ്. ഒരുപാട് കാലം നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റി.
സെയിം
ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല വെറൈറ്റി ടൈപ്പ് മെറ്റീരിയലിൽ വരുന്ന ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലുള്ള ചുരിദാറുകളാണ്, ടോപ്പുകളാണ് കേട്ടോ. ഇതൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. നിങ്ങൾ ഈ കാണുന്ന റെഡിമെയ്ഡ് ചുരിദാർ സെറ്റുകളൊക്കെ അടിപൊളി ഓഫറിലാണ്, ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ. കണ്ടില്ലേ, എല്ലാം ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ടോപ്പ്, പാൻറ്, ഷോള് ഫിഫ്റ്റി ഓഫറിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന സാരികളാണ്. ഇതൊക്കെ ഏത് റേറ്റ് വരും? ഇരുന്നൂറ് രൂപ. ആഹാ, നാനൂറ് രൂപയ്ക്ക് രണ്ട് സാരി.
ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലേ?
ജോലിക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി സാരി അല്ലേ? സാരികൾ നല്ല ഓഫറിലുണ്ട്. അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നമുക്ക് സാരികളും കിട്ടും കേട്ടോ. ഇതൊക്കെ ഫൈവ് പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന സാരികളാണ്. ഭയങ്കര റേറ്റ് കുറവാണ്. ഇപ്പൊ ഫൈവ് പെർസെൻറ്റേജ് ഓഫർ ഇല്ലെങ്കിൽ കൂടി നമുക്ക് എടുക്കാം. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഒരു നാലെണ്ണം അങ്ങോട്ട് പൊക്കിയിട്ടുണ്ട് കേട്ടോ.
നല്ല ഡിസൈനിലും നല്ല സ്റ്റൈലിലും ആയിട്ടുള്ള കുട്ടികളുടെ ഡ്രസ്സാണ് ഈ കാണുന്നത്. ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് കേട്ടോ ഇത് കിട്ടുന്നത്. അധികം റേറ്റ് ഒന്നുമില്ല.
ഈ കാണുന്ന കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ ഓഫറിലുള്ളതാണ്. ഒത്തിരി വെറൈറ്റി സ്റ്റൈലിലും ഒക്കെ കാണുന്ന ഡ്രസ്സുകളാണ്.
ക്യൂട്ട് ക്യൂട്ട് എല്ലാം പെൺകുട്ടികളുടെ ട്രൗസേഴ്സ് ആണ്.
നല്ല ഭംഗി
ബോയ്സിന്റെ ഷർട്ടുകളും അതുപോലെ തന്നെ ഒന്നിനൊന്ന് ഫ്രീ ആയിട്ടാണ് കേട്ടോ കിട്ടുന്നത്.
നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ബ്ലാങ്കറ്റുകൾ വെറും നാനൂറ് രൂപ. അതായത് ഓഫറാണ് കേട്ടോ. എണ്ണൂറ് രൂപയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ വെറും നാനൂറ് രൂപയ്ക്ക് അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നല്ല വെറൈറ്റി ടൈപ്പ് കളേഴ്സ് ഉണ്ട്. പത്ത് രൂപയ്ക്ക് അടിപൊളി നൈറ്റി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കണ്ട നൈറ്റികളൊക്കെ ഇതുപോലെ ഓഫറിൽ ഇരിക്കുവാണ്.
ഓഫർ കണ്ടപ്പോൾ പിന്നെ അങ്ങനെ കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഞങ്ങളും അങ്ങനെ എടുത്തു കേട്ടോ. സംഭവം ഇത്രയും വിലക്കുറവിൽ മറ്റൊരു കടയിൽ നിന്ന് കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടിട്ടാണ്. പിന്നെ നമ്മുടെ സീമാസ് അല്ലേ, അവിടെ നിന്ന് കുറേ സംഭവങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ യാത്ര ചെയ്യും. അപ്പൊ നിങ്ങളുടെ അടുത്ത പർച്ചേസും സീമാസിൽ നിന്നാവട്ടെ.